ഇരിക്കണ കണ്ടില്ലേ, മണവാട്ടിയെ പോലെ മൂക്കറ്റം കുടിച്ചിട്ട്. ഇങ്ങനെ എന്തിന്റെ കേടാ? രക്തം കൊടുത്തിട്ട് കിട്ടിയ കാശോട്ടാ കള്ളു കുടിച്ചിട്ട് വന്നിരിക്കണേ. ഇതിനു മുമ്പ് കുടുംബാസൂത്രനായിരുന്നു. അന്ന് അതിന് കിട്ടിയ ബക്കറ്റ് വരെ വിറ്റിട്ട് കള്ളു കുടിച്ച ആളാ.
ഇനി കിഡ്നിയാവും വെക്കുക.
യോ മോനെ, അങ്ങനെയാണെങ്കിൽ ഇനി അവന്റെ കിഡ്നി നമ്മൾ ആരെങ്കിലും വാങ്ങി സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്.
ആ കിഡ്നി ചട്നിയായി കാണും.
യോ,
നിങ്ങൾക്ക് എന്തിന്റെ കേടാ ഭാസ്കരേട്ടാ?
ഇന്ന് നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഇന്നത്തെ ദിവസം ഞാൻ കുടിക്കും. ആരെങ്കിലും വാങ്ങിച്ചു തന്നാ ഇനിയും കുടിക്കും.
എന്നാ എണീറ്റ് എന്റെ കൂടെ വാ, ഞാൻ വാങ്ങിച്ചുതരാം.
ആ ഇല്ലേ,
അവിടെ ഇരിക്കാൻ.
മോന്റെ അച്ഛന്റെ അന്നെടുത്ത ആ പ്രോഗ്രാം ഉണ്ടല്ലോ, അത് TV കണ്ടപ്പോ ഒന്നും മിണ്ടാതെ എണീറ്റ് പോയി. അപ്പോഴേ തോന്നി ഇന്ന് ഫുൾ ടാങ്കിലായിരിക്കും തിരിച്ചു വരവെന്നു.
രവിയേട്ടൻ പോയിട്ട് 10 കൊല്ലം തികയണ ദിവസം ഒന്ന് ആ ഓർമ്മകള് തകട്ടി തകട്ടി വന്നപ്പോ വിങ്ങല് സഹിക്കാൻ പറ്റില്ലടാ മോനെ.
ഓ, ബാക്കി ഒറ്റ ദിവസം തൊടാറില്ലല്ലോ. ആ അച്ഛന്റെ ഈ മോനില്ലാത്ത ദുഃഖം നിങ്ങൾക്ക് എന്തിനാ?
നിനക്ക് അച്ഛനോട് സ്നേഹമില്ല, അതുകൊണ്ടല്ലേ നീ കുടിക്കാത്തത്. പക്ഷെ അച്ഛന് നിന്നോട് സ്നേഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങനെ കുടിച്ചിരുന്നത്. മോനെ, കുടിയന്മാരുടെ ചങ്ക് കിള്ളി പൊളിച്ച് നോക്കിയാ അത് മുഴുവൻ സ്നേഹമായിരിക്കടാ, സ്നേഹം.
ഇങ്ങേരോട് സംസാരിക്കണ നേരം കൊണ്ട് കടപ്പുറത്ത് പോയിരുന്ന് തരേണം.
അടച്ചുപൂട്ടിയ ഫാക്ടറി തുറന്ന് പ്രവർത്തിക്കുക. അടച്ചുപൂട്ടിയ ഫാക്ടറി തുറന്ന് പ്രവർത്തിക്കുക. ഇൻകുലാബ് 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 സിന്ദാബാദ്. മാനേജ്മെന്റ് നീതി പാലിക്കുക.
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല.
ആ താനെന്താ വൈകിയത്?
ഞാൻ എപ്പോ വന്നാലും മുദ്രാവാക്യം വിളിക്ക് ഒരു കുറവും വരുത്തണല്ലോ ഏട്ടാ.
എടോ, സംഗതി ഫാക്ടറി പൂട്ടി കിടക്കുകയാണെങ്കിലും ഇപ്പൊ ഇതാ നമ്മുടെ തൊഴിൽ. കൃത്യനിഷ്ഠ പാലിക്കണം.
ഞങ്ങളുടെ തൊഴിൽ പോയപ്പോ നേതാവിനൊരു തൊഴിലായി.
എടോ, താൻ വേറെ ജോലി അന്വേഷിക്കുന്നതും പല പണിക്ക് പോകുന്നതും ഞാൻ അറിയുന്നുണ്ട്. കൂട്ടത്തിൽ നിന്ന് സ്വന്തം കാര്യം മാത്രം നോക്കുന്നത് വർഗബോധമുള്ള ഒരു തൊഴിലാളിക്കും ചേർന്നല്ല. വിളിയണോ മുദ്രാവാക്യം?
ധീര വീര നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ. മിഠായിയാണ് മിഠായിയാണ്, വെടിയുണ്ട് ഞങ്ങൾക്ക് മിഠായിയാണ്, വെടിയുണ്ട് ഞങ്ങൾക്ക് മിഠായിയാണ്.
മിഠായിയാണ് മിഠായിയാണ്, വെടിയുണ്ട് ഞങ്ങൾക്ക് മിഠായിയാണ്, വെടിയുണ്ട് ഞങ്ങൾക്ക് മിഠായിയാണ്.
ഇൻക്ലാബ് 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 സിന്ദാബാദ്.
ഇൻകുലാബ് ഇൻകുലാബ്. എന്താടോ താൻ മുദ്രാവാക്യം വിളിയിടോ?
ഒന്നിന് ഇനി മുദ്രാവാക്യം വിളിച്ച് ഇത് ഇതാവും, വയറും ചെറിയ പ്രശ്നം.
ചെല്ല് ചെല്ല്, ഇവിടെ നാറ്റിക്കണ്ട, ചെല്ല്.
വിജയം വരെയും സമരം ചെയ്യും.
സമരം ചെയ്യും, സമരം ചെയ്യും, വിജയം വരെയും സമരം
എന്താടാ വല്ല രക്ഷണ്ട?
ശരിയാക്കാന്ന മാനേജർ പറഞ്ഞിരിക്കുന്നു, പോയി നോക്കാം.
ചെയ്യും.
ആണോ?
ആ വാ കേറ്.
എന്നാ വിട്. വിജയം വരെയും സമരം ചെയ്തിട്ട് വരാ.
അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ.
ഇതെന്ത് വേഷ സച്ചിട്ടത്? ഒരു ജോലിക്കൊക്കെ പോകുമ്പോ നല്ല എക്സിക്യൂട്ടീവ് ഷർട്ടൊക്കെ ഇടണ്ടേ?
എക്സിക്യൂട്ടീവ് ഷർട്ട് നിന്റെ അപ്പം വാങ്ങിച്ചെന്നുണ്ടാ?
ഇതങ്ങോട്ട് കഴുത്തി കെട്ടി.
ഇത് എവിടുന്ന് ചൂണ്ടിയത്?
ഇതാ സെന്റ് മേരീസ് സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ യൂണിഫോം ടൈയാ. ആ പാന്റ് അങ്ങോട്ട് അഴിച്ചേ, എന്നിട്ട് അതങ്ങോട്ട് കെട്ട്.
പാന്റ് അടിച്ചിട്ട് ഇത് കെട്ടാനാ? എടാ അത് ഇന്ത്യൻ ടയ്യാ.
അതല്ല, പാന്റ് അഴിച്ചിട്ട് ഇത് കഴുത്തി കെട്ടാൻ.
ഇത് കഴുത്ത് കെട്ടണ എന്തിനാ പാന്റ് അഴിക്കണേ?
ഇങ്ങോട്ട് തന്നെ ഞാൻ കാണിച്ചുതരാം.
നീ കാണിക്കണേ നിന്റെ പാന്റും പിടിക്കണ.
ഇങ്ങോട്ട്. അയ്യേ പെണ്ണുങ്ങള്.
ഞങ്ങൾ തമ്മിലൊന്നും ഇല്ലാട്ടോ.
ഏയ്
എന്താ ഛേ, നീ എന്താ ഉദ്ദേശിക്കുന്നേ? എന്താ
ഇതെന്തുള്ളിലിട്ടിരിക്കണേ?
എന്താ നീ എന്നെ വല്ല അണ്ടർവെയറിന്റെ പരസ്യത്തിനാണോ കൊണ്ടോണേ?
ആ ഷർട്ട് ഒന്ന് ഇൻസെർട്ട് ചെയ്തിട്ട് ഒന്ന് ഡീസന്റ് ആവിട്ടാ.
അത് ശരി, നിനക്കിത് അവിടെ വെച്ച് പറഞ്ഞ പോരായിരുന്നോ? നീ അവിടെ തിരിഞ്ഞെ.
ഓ
ആ ഞാൻ ഡീസൻ്റ് ആയിക്കോളാം.
ഛീ, വൃത്തികെട്ടവനെ, കുറെ നേരം ആയില്ലേ ഉള്ളിലോട്ട് നോക്കി അശ്ലീലം കാട്ടുന്നത്. എന്താ തനിക്ക് വേണ്ടത്?
സോറി ചേച്ചി, എന്നെ ഇൻസൾട്ട് ചെയ്യരുത്. മേലെ ഞാൻ സ്ത്രീകളുടെ മുമ്പിൽ സിബിടില്ല. സോറി.
പോരെ പോരെ,
കാണിച്ചു തരാടാ.
ഇനി എന്ത് കാണാനാ, എല്ലാരും കണ്ടില്ലേ? Law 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 law.
വേറെന്തെങ്കിലും നല്ല ജോലി ചെയ്ത് ജീവിക്കണോ, വെറുതെ ഒരു മനുഷ്യായുസ് കളയാതെ. കഷ്ടം.
അയ്യോ.
ഓക്കെ.
നമസ്കാരം.
ആ
ഇദ്ദേഹത്തിന്റെ കാര്യമാണ് ഞാൻ സാറിനോടന്ന് പറഞ്ഞത്.
ഹലോ സാർ, ഇരിക്ക്.
Thank you.
ഏത് കാര്യത്തിന്റെ കാര്യാ?
അല്ല, ഞാനന്ന് പറഞ്ഞില്ല ഒരു സെയിൽസ്മാന്റെ പോസ്റ്റിന്റെ കാര്യം, അത് ഇദ്ദേഹത്തിന് വേണ്ടിയാ.
ഓ അത് ശരി. ബിസിനസ്സൊക്കെ ഡള്ളാടോ. പുതിയ പോസ്റ്റിംഗ് ഒന്നും ഇപ്പൊ പറ്റില്ല.
അല്ലപ്പ,
അയ്യോ അങ്ങനെ പറയരുത് സാറേ, സാറേ എനിക്ക് വാക്ക് തന്നതല്ലേ.
ആ പോസ്റ്റ് പോയടോ. ആ പിന്നൊരു പണിയുണ്ട്. ആ ജോലിക്ക് ഇത്രയും ഏറെ പിടിക്കേണ്ട കാര്യമില്ല. ശ്വാസം വിട്ടേക്ക് മാഷേ.
ഇതാണ് എന്റെ സ്ഥായി ഭാവം സാർ. ബാക്കിയെല്ലാം ജോലി കിട്ടാൻ വേണ്ടി ഇവൻ വച്ച് കെട്ടി തന്നതാ.
ഒരു പാർട്ട് ടൈം ജോലിയാ. തന്റെ സ്ഥായിഭാവമൊന്നും പുറത്തു കാണിക്കാൻ പറ്റില്ല. ഡെയിലി 3 മണിക്കൂർ. എന്താ തനിക്ക് പറ്റുമോ?
പറ്റും സാർ, എന്നെ എന്ത് ജോലിക്കും പറ്റും. എന്ത് ജോലിയെന്ന് ഞാൻ ചോദിക്കുന്നില്ല, ശമ്പളം മാത്രം കിട്ടിയാൽ മതി. ഇനിയിപ്പോ ജോലി ഇല്ലെങ്കിൽ കൂടി കുഴപ്പമില്ല, ശമ്പളം കൃത്യമായിട്ട് തന്നാ മതി.
ഏ?
അല്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ.
ഡോ, ഒന്നിങ്ങ് വന്നേ, വാ.
എന്താ സാർ?
തന്റെ ഡ്യൂട്ടി ഇപ്പൊ കഴിയില്ലേ? കഴിയുമ്പോ താനതഴിച്ച് ഇങ്ങേർക്ക് കൊടുത്തേക്ക്. ഇനി സെക്കൻഡ് ഷിഫ്റ്റിൽ മാത്യുവിന് പകരം ഇയാളാ. ഒരു ആക്സിഡന്റ് പറ്റി മാത്യു കുറച്ചാൾ ലീവാ. ഓക്കെ.
വൈകുന്നേരം ഇത്തിരി മേലുവേന ഉണ്ടാവും, പിന്നെ ഒരു തലവേനയും കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ, പിന്നെ അത് ശീലായിക്കോളും.
സച്ചേട്ടന് ഈ പണി ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ സച്ചേട്ടൻ തന്നെ വേറെ വല്ല പണി കണ്ടുപിടിക്ക്.
ഒരു തരൂ ചേട്ടാ.
ആഹാ, നല്ല കറക്റ്റ് ഫിറ്റ്. ഇയാളെക്കാളും കറക്റ്റ് ഫിറ്റ് സച്ചേട്ടനാ.
അതിനേക്കാളും കറക്റ്റ് ഫിറ്റ് ആയിട്ട് ഒരാളുണ്ട്, ഇവന്റെ അപ്പൻ.
അതായിരുന്നു ഞാൻ വിട്ടോട്ടെ മാഷെ. നിങ്ങൾ വരുമ്പോ എൻട്രൻസിൽ ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നില്ലേ, അതുപോലെ ചെന്ന് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ദേ ഇങ്ങനെ അങ്ങനെ തലയേറ്റിയാ മതി. കുറച്ചേ.
എന്ത് പണ്ടാറായാലും മുഖാരും കാണൂല്ലോ.
ഇഷ്ടം പോലെ കടക്കാരെ ശല്യമുള്ള സ്ഥിതിക്ക് സച്ചേട്ടൻ സ്ഥിരാക്കി കൂടെ?
നിന്റെ 16 അടിയന്തരം കഴിഞ്ഞിട്ട് സ്ഥിരാക്കടാ. മുമ്പിന്ന് പോടാ.
നാറിയിട്ട് പാടില്ല, ഒരു ഓക്സിജൻ മാസ്ക് ഫിറ്റ് ചെയ്യണം. ദൈവമേ, മുഖടിച്ചൊന്നും വീഴല്ലേ. ഓ, കടിച്ചിട്ടും പാടില്ല, വൃത്തിയാട്ടം കുളിക്കാണ്ട് കയറി നിന്നിരുന്നോ. Welcome.
Hey, look at the funny chat, baby.
Hi.
Hey, rabbit.
അയ്യോ, എന്റെ എല്ലാം കലങ്ങി. ഈ പൂത്താങ്കിരി ഗുസ്തിക്കാരനാ. കരിഞ്ഞ ഹൃത്വിക് റോഷൻ പോയണ്ടോടാ?
കണ്ടു കണ്ടു.
ഏതടാ കൂടെയുള്ള ഐശ്വര്യ റായ്?
എന്തായാലും കണ്ണ് കാണാത്ത പീസാ, അല്ലെങ്കിൽ ഇവന്റെ കൂടെ പോവോ?
Step in, darling.
Thank you.
റെസ്റ്റോറന്റിലേക്കാ പോകുന്നത്.
കണ്ണുറന്നില്ല ആ പെണ്ണിന്റെ വാ തുറക്കും.
ആ, കഴിഞ്ഞ 2-3 മാസത്തെ ബില്ല് ബാക്കിയുണ്ട്, അടച്ചില്ലെങ്കിൽ ഫ്യൂസ് വരുന്നൊക്കെ പറഞ്ഞപ്പോ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത കുഞ്ഞാറച്ചാണ്ട കയ്യിൽ കിട്ടുമ്പോ തരാന്ന് പറഞ്ഞ 1000 രൂപ കടം വാങ്ങിച്ച് കൊടുത്തുട്ടാ കഴിവറ മോന്റെ കയ്യില്. ആ കാശായിരിക്കും അത്. അവന്റെ ഫീസ് ഞാൻ നൂര്.
ഹെൽമെറ്റ് വെച്ചിട്ട് പോവാ, വെറുതെ തല്ലുകൊള്ളണ്ട.
നീ പോടാ.
Yes, please. One pizza and two cokes.
ഓ, ആരോ ചില്ലോട് കൊണ്ടുവന്ന് വെച്ചേ.
Anything else?
That's enough.
Okay.
നമ്മുടെ കാര്യം വീട്ടിൽ അവതരിപ്പിച്ചോ?
മമ്മിയോട് സൂചിപ്പിച്ചു. ഡാഡിയെ തിരക്കൊഴിഞ്ഞ് കിട്ടിയില്ല. ശരത്ത് വീട്ടിൽ പറഞ്ഞോ?
എന്റെ ബ്രദറും ഭയങ്കര ബിസിയാണ്, you know, 100 കൂട്ടം ബിസിനസ് തലയിലെ.
ഓഹോ.
ഇപ്പൊ കക്ഷി ടൂറിലാണ്. I think he's in San Francisco. അത് കഴിഞ്ഞ് മറ്റന്നാ ഫിലാഡൽഫിയയിൽ.
എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. 2-3 CD, പിന്നെ ഒരു ജീൻസും ടോപ്പും. മറക്കണ്ട, ഇന്ന് ശരത്തിന്റെ ട്രീറ്റാ.
അത് പിന്നെ പറയാനുണ്ടോ ഡിയർ, ചേട്ടൻ സ്റ്റേറ്റ്സ് അയച്ചിരുന്ന ഡോളേഴ്സ് ഒക്കെ ഞാൻ പിന്നെ ആർക്ക് വേണ്ടിയാ സ്പെൻഡ് ചെയ്യാ?
ഇവിടെ മൊത്തം ഡ്യൂപ്ലിക്കേറ്റ് ആണ് റൂമറുണ്ട്. ചേട്ടന്റെ കാശ് വെറുതെ കളയണോ?
താനിവിടുത്തെ പണിക്കാരനല്ലേ, എന്നിട്ടാ കുറ്റം പറയണേ?
ആ, മുഖംമൂടിയിട്ട സത്യങ്ങൾ പറയാണ്ടിരിക്കാൻ പറ്റുമോ അനിയാ?
Hey rabbit, don't disturb us. ഞങ്ങൾ കുറച്ചേരം ചൊല്ലിക്കോട്ടെ.
Oh poor chap, give him some tip.
ആ, അങ്ങനെ നല്ല കാര്യമൊക്കെ ചെയ്യും, ഉള്ളതൊക്കെ പോന്നോട്ടെ.
ജീവിക്കാൻ വേണ്ടി ഓരോ വേഷങ്ങളെ. Look darling, I am giving him $100.
Oh, so cute.
പറ്റിയ കൂട്ടാ. എന്റെ കാശ് എനിക്ക് തന്നെ തന്നിരിക്ക കാട്ടുമാക്കാൻ. ഇനി ഞാൻ 900 രൂപ എവിടെ നിന്ന് ഉണ്ടാക്കേണ്ട ഈശ്വര? ആ കുഞ്ഞാറുവിന്റെ കാര്യം ആലോചിക്കുമ്പോ. Thank you, thank you.
തന്മാത്രയിലെ ആദ്യത്തേതും അവസാനത്തേതുമായ കാർബൺ ആറ്റങ്ങൾ തമ്മിലുള്ള ബന്ധനം മൂലം ചില സംയുക്തങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള ഘടനയുണ്ടാകുന്നു. അതിനെയാണ് വലിയ സംയുക്തങ്ങൾ അഥവാ ക്ലോസ് ചെയിൻ കോമ്പൗണ്ട്സ് എന്ന് പറയുന്നത്. ഈ വലിയ സംയുക്തങ്ങളെ ആലിസൈക്ലിക് സംയുക്തങ്ങൾ എന്നും ആരോമാറ്റിക് സംയുക്തങ്ങൾ എന്നും രണ്ടായി തരംതിരിക്കാം. ഏട്ടന് മനസ്സിലായോ? എത്ര പ്രാവശ്യം പറഞ്ഞു തന്നതാ?
അതെ, നമുക്കിനി ഫിസിക്സ് പഠിക്കാം. ഈ കെമിസ്ട്രി ഭയങ്കര ബോറാ.
അപ്പൊ കെമിസ്ട്രി പാസ്സാവണ്ടേ?
അത് കറണ്ട് വന്നിട്ട് മതി. വെളിച്ചത്തിരുന്ന് പഠിക്കാത്തോണ്ടാ എന്റെ തലയിലൊന്നും കയറാത്തത്. ഈ പ്രകാശ സംശ്ലേഷണം എന്ന് പറഞ്ഞാൽ അതാണല്ലോ.
അതെ, ഈ പ്രകാശ സംശ്ലേഷണം ബയോളജിയിലാ. അപ്പൊ ബയോളജിയും തലേ കേറിയിട്ടില്ല എന്നർത്ഥം.
ആ, അതാണ് എല്ലാം കൂടി ഒരു ദിവസം പഠിപ്പിച്ചുള്ള കുഴപ്പം. അങ്ങോട്ട് ഇങ്ങോട്ട് മാറിപ്പോവില്ലേ?
ആ, ദേ വരണ്ട്.
ഓ, ഒളിച്ചോടി പോയിട്ടില്ല കാട്ടുഗന്ധർവൻ.
എന്തല്ലേ ഇരുട്ടത്തിരിക്കണേ? ഈ മുട്ടിഞ്ഞ പവർ കട്ട് ഇനി തീർന്നില്ലേ?
ഏട്ടാ, ഈ ഫിലാഡൽഫിയയിൽ പവർ കട്ട് ഉണ്ടോ?
ഫിലാഡൽഫിയയിൽ പവർ കട്ടില്ല. അവിടുന്ന് 1300 കിലോമീറ്റർ പ്ലെയിനിൽ സഞ്ചരിച്ചാൽ സാൻ ഫ്രാൻസിസ്കോയിലെത്തും.
ആ,
അവിടെയാണ് എപ്പോഴും പവർ കട്ട്. ആ, നീ എപ്പോ വന്നു? ഞാൻ ടൂർ കഴിഞ്ഞ് ഫിലാഡൽഫിയ ഇപ്പൊ ലാൻഡ് ചെയ്തുള്ളൂ. നിനക്ക് സുഖമല്ലേ അനിയാ? നടന്ന് നടന്ന് നീ വല്ലാണ്ട് മെലിഞ്ഞു.
എടാ സച്ചി, ചുറ്റുവട്ടത്തൊക്കെ കറണ്ട് ഉണ്ടല്ലോ, എന്നിട്ടെന്താ നമുക്ക് മാത്രം ഇല്ലാത്തെ?
ഇതാണ് ഇലക്ട്രിസിറ്റി ബോർഡുകാരുടെ ഒരു കാര്യം. ഒരു 3-4 മാസത്തെ ബില്ലടച്ചില്ലേ അപ്പ അവന്മാര് ഫീസ് വരും. ദേ, ഇവൻ രാവിലെ പറഞ്ഞുള്ളൂ ബില്ലടച്ചില്ലേ അപ്പ ഫീസ് വരും ഫീസ് വരുന്ന്. നീ പറഞ്ഞില്ലേടാ? അങ്ങോട്ട് വന്ന് ഒരു കാര്യം പറഞ്ഞു. നീ വല്ലാണ്ട് പെര നിറഞ്ഞു, ഒന്നും കഴിക്കുന്നില്ലേ നീ? വാതിൽ കൂടി പോലും കടക്കുന്നില്ലല്ലോ മോനെ.
എന്താടാ സച്ചി?
ഇരുട്ടോണ്ട് ഞാൻ പല പല ഓട്ടകൾ അടയ്ക്കാമേ.
ഇതാണോ ഏട്ടാ ഇരുട്ടടി ഇരുട്ടടി എന്ന് പറഞ്ഞ?
അല്ല മോളെ, അത് ലൈറ്റിട്ട് അടിക്കണ ഇരുട്ടടി എന്ന് പറയാ. നീ ആരടാ ആടോ? രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനാ ചേട്ടൻ മോന്റെ കൂമ്പിനിട്ടിപ്പ തന്നത്. ഒന്ന്, നാളെ വൈകുന്നേരം ഏട്ടൻ വീട്ടിൽ വരുമ്പോഴേക്കും ഇവിടെ കറണ്ട് ഉണ്ടാവണം. രണ്ട്, ഒരു പെണ്ണിനെ വളയ്ക്കാൻ നടക്കുമ്പോ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ 4 തുട്ടെങ്കിലും പോക്കറ്റ് ഉണ്ടാവണം. മനസ്സിലായടാ? പതുക്കെ.
ഗുഡ് നൈറ്റ് കേട്ടാ. ഭക്ഷണം കഴിച്ചിട്ട് കിടന്നോട്ടാ.
എന്തു നല്ല പയ്യനായിരുന്നു സാറേ എന്ന് പ്രപ്പോസ് ചെയ്ത വില്യം. അവനും അവന്റെ പപ്പായും അമ്മായും അന്ന് ഇതുപോലെ സാറയെ വന്ന് കണ്ട് സന്തോഷത്തോടെയെല്ലാം തീരുമാനിച്ചതാ. കെട്ട് കഴിഞ്ഞാൽ അവളെ ഞങ്ങളെയൊക്കെ കൊണ്ടുപോവാൻ വിസയ്ക്കും കൂടി ഏർപ്പാടാക്കിയിട്ട് വന്നതാ വില്യം. ഒടുക്ക എന്തായി? എല്ലാം സ്പോയിലായില്ലേ? അവിടെ കെട്ടും നടന്നില്ല, ഞങ്ങളുടെ പോക്കും നടന്നില്ല.
അതൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ?
നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അതറിയാത്തവരാരല്ലേ? ഗ്രിഗോറിയോസ് ഗിർഗറി എന്ന സമുദായ പ്രമാണി ഒരൊറ്റ ദിവസം കൊണ്ട് തകർന്ന് നിലംപരിശായ കഥ. അന്നു മുതലേ അതിന്റെ നാണക്കേടും സഹിച്ചുകൊണ്ട് ജീവിക്കുക ഞാൻ. പിന്നെ വിചാരിച്ചു, ഈ മരിയയുടെ ഹസ്ബൻഡ് ജെന്നിഫറിന്റെ പപ്പ ഷിപ്പിൽ ജോലി ഉണ്ടായിരുന്ന ഡെറിക്ക്, അയാൾ അങ്ങ് ഇസ്രയേലെത്തിയാൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമെന്ന്. അയാൾക്കാണെങ്കിൽ അങ്ങനെ ഒരു വിചാരമൊട്ടുണ്ടായില്ല. കള്ളും കുടിച്ച് കരളും പോയി 38-ാമത്തെ വയസ്സിൽ കഥ തീർന്നു. പിന്നെ എന്തൊക്കെ ഓഫറുമായിട്ട് വന്നതാ റീത്തയുടെ ഹസ്ബൻഡ്. അപ്പോഴും കരുതി ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ പോവാന്ന്, ആ പ്രോമിസ് ലാൻഡിലെ മണ്ണ് ചുംബിച്ച് മരിക്കാമെന്നൊക്കെ. But he was a cheat. പോയവൻ പിന്നെ തിരിച്ചു വന്നില്ല. അവിടെ വേറൊരു പെണ്ണും കെട്ടി സുഖമായിട്ട് ജീവിക്കുക. എന്നെങ്കിലും ആ മണ്ണിൽ കാല് ചവിട്ടാനിടയായാൽ അവരെ കണ്ടുപിടിച്ച് ചെള്ളയ്ക്ക് നാല് പൊട്ടീര് പൊട്ടിക്കണം. ഇനി പ്രതീക്ഷ മുഴുവൻ ഇവളിലാ. 3 പെൺമക്കളുണ്ടായിട്ടും സാധിക്കാഞ്ഞത് ഗ്രാൻഡ് ഡാക്ടറിലൂടെ സാധിക്കണം. ഇവളെ പ്രപ്പോസ് ചെയ്യാൻ വരണത് ആരായാലും ഞങ്ങളെ കൂടെ കൊണ്ടുപോകാമെന്ന് ഉറപ്പ് തന്നാലേ ഈ ഗിറുഗിറ് സമ്മതിക്കൂ. ഇത് അവസാനത്തെ കച്ചിത്തുരുമ്പ.
അതറിഞ്ഞുകൊണ്ടാണ് അവൻ എഴുതിയത്. ഞങ്ങൾ ഇസ്രായേലിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് ഇവിടെ വന്നൊന്ന് സംസാരിച്ച് ഫിക്സ് ചെയ്യാൻ.
ആ ഇഷാക്കും മിടുക്കനാ, എനിക്കിഷ്ടമാണ് അവനെ. പോയിട്ട് 3-4 കൊല്ലമല്ലേ ആയുള്ളൂ. അപ്പോഴേക്കെന്ത് പപ്പായെയും അമ്മായെയും കൊണ്ടുപോണു.
നല്ല ജോലിയുമായവന്. ഞങ്ങൾ അവിടെ ചെന്നൊന്ന് സെറ്റിലായിട്ട് ഒരു 5-6 മാസത്തിനകം നിങ്ങൾക്കൊക്കെയുള്ള വിസയുമായിട്ട് അവൻ വരും. നിങ്ങൾ അവിടെ വന്ന് അവിടെ വെച്ച് നടത്താൻ നമുക്ക് ഈ മാരേജ്.
ഓഹോ, സന്തോഷം സന്തോഷം. ഇനി ഒന്നും പറയണ്ട. സന്തോഷം കൊണ്ട് ഈ രൂപമുള്ളത്തിൽ ഞാനങ്ങ് മേലോട്ട് പൊങ്ങി ആകാശത്തേക്ക് പോവാൻ തോന്നുക. Thank you Richard, thank you. കാപ്പി കുടിക്ക്, കാപ്പി കുടിക്ക്.
അതൊക്കെ ശരി. ജെന്നിക്ക് ഞങ്ങളുടെ മകനെ ഇഷ്ടാണോന്നറിയണ്ടേ? ജെന്നിയൊന്നും പറഞ്ഞില്ല.
എന്തു പറയാൻ, അവക്കിഷ്ടമാണ്. അല്ലെങ്കിൽ തന്നെ ഇഷാക്കിനേക്കാൾ യോഗ്യനായ ഒരു ചെറുപ്പക്കാരനെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വേറെ എവിടുന്നാ അവക്ക് കിട്ടുക? അവൾക്ക് സമ്മതമാണ്.
ഹോ, ആ കിളവന്റെ കിളവന്റെ ഭാവം കണ്ടു കഴിഞ്ഞാൽ എന്നെ അപ്പൊ തന്നെ ഒരു ചാക്കിനകത്തിട്ട് കെട്ടിക്കൊണ്ട് പോകാൻ തോന്നും.
അവരെന്താടി തവള കൊടുത്തക്കാരോ നിന്നെ ചാക്കി കെട്ടിക്കൊണ്ടുപോവാൻ? മാന്യമര്യാദയ്ക്ക് പെണ്ണാലോചിച്ച് വന്നതല്ലേ, അതിന് നീ എന്താ എത്ര ചുണ്ടു പിടിക്കണേ?
ഹോ, ഒരു പെണ്ണാലോചന. ഇഷാക്ക് ഇഷാക്കല്ലേ പിശാശ്, വേറെ ആരും കണ്ടില്ല. I hate it. പണ്ട് തൊട്ടവനെ നോട്ട ആസ്ഥാനത്താ.
അല്ല, മിനിഞ്ഞാന്ന് വരെ ഇവിടെ തെണ്ടിത്തിരിഞ്ഞ് നടന്ന ചക്കനാണല്ലോ ഇഷാക്ക്. ഇസ്രായേലിൽ പോയപ്പോ അവന് ഇത്ര പെട്ടെന്ന് കേമനായ? എന്തായാലും ഇപ്പൊ കേമനാണല്ലോ, പിന്നെന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, പക്ഷേ അതിന് വേറെ ആളെ നോക്കണം.
ആ.
എന്റെ ദൈവമേ, ആ ഇഷാക്കിന് എത്രയും പെട്ടെന്ന് നല്ല ബുദ്ധി തോന്നിപ്പിച്ച് ഈ ശല്യത്തിന്റെ പെട്ടിയെടുത്ത് ഇവിടെ ഇവിടുന്ന് കെട്ടിക്കണേ.
ദേ ചൂട് ചായ ഇരിക്കണേ.
ഉപ്പാപ്പോ, ഇഷാക്ക് ഇവളെ കെട്ടിയ ഒറ്റയടിക്ക് രണ്ട് ബാധ ഒഴിയും.
ഓ ആ
ഒന്ന്, ആ പരട്ടക്കളവൻ ഇവളുടെ ഗ്രിഗറി ഗ്രാൻഡ് പാ.
ഓ
പിന്നെ ഇല്ലാത്ത കള്ളക്കണക്ക് എഴുതി ഉപ്പപ്പാടെ ചുമര് വൃത്തികേടാക്കുന്ന ഗ്രിഗറി ഗ്രാൻഡ് പാടെ ഗ്രാൻഡ് ഡോട്ടർ കിർകിറി.
അതെ, കണ്ണു പോയാലേ കണ്ണിന്റെ വില അറിയൂ. ഞാൻ പോയ കാശ് കടം തരാൻ ഇവിടെ വേറൊരു ജെനിഫർ ഉണ്ടാവില്ല.
നീ പോയാ ഞാൻ ഇന്റർനെറ്റ് വഴി ഗ്രിഗറി.com കടം ചോദിക്കും. നീ ആ ഗ്രിഗറിയുടെ പോക്കറ്റിൽ നിന്ന്, അയാളുടെ പോക്കറ്റിൽ കോപ്പുണ്ടാവും. നീ ഇഷാക്കിന്റെ പോക്കറ്റിൽ നിന്ന് എന്താ കിട്ടണെന്ന് വെച്ചാ അതെടുത്ത് ഇസ്രായേൽ ഷെയ്ക്കിൽ മാറി ഡോളേഴ്സായിട്ട് അപ്പ പൈസ മതി. ഇവിടെ പൈസക്ക് ഭയങ്കര ടൈറ്റാടി.
ആ പൈസ കിട്ടുമ്പോ ഈ ചെവരക്കൊന്ന് വെള്ളം വലിക്കണം.
ആ നേരം കൊണ്ട് ചന്തയിൽ പോയി ഒരു വണ്ടി വലിക്ക്, എന്തെങ്കിലും കാശ് കിട്ടും.
ദേ,
ഒഴിക്കണില്ലേ? ആ കുടിക്കായിരുന്ന.
നിങ്ങളൊക്കെ അനുഭവിക്കാൻ പോണേ ഉള്ളൂ.
എടി കുടിച്ച ഗ്ലാസ് എഴുതി വെച്ചിട്ട് പോടി.
ഒരു പെൺകുട്ടി കുടിച്ച ഗ്ലാസ് കഴുകി വെച്ചാലേ മാനം ഒടിഞ്ഞു പോകുന്നില്ല.
സംഗതി നമ്മൾ കളിയാക്കണ്ടെങ്കിലും കഷ്ടമുള്ള കാര്യം, പാവം.
രാവിലെ റൂം എടുത്തപ്പോ രജിസ്റ്റർ മാഡത്തിന്റെ പേര് മാറ്റി എഴുതിയാലോ എന്ന് പോലും ഞാൻ ആലോചിച്ചതാ. അപ്പോഴേക്ക് ആ റിസപ്ഷനിലെ പെൺകുട്ടി എക്സ്ക്യൂസ് മീ, ആര്യാദേവിയല്ലേ മാഡം എന്നും പറഞ്ഞ് തിരിച്ചറിഞ്ഞില്ലേ?
ആ പെൺകുട്ടിയോട് പ്രത്യേകം പറയണം, നമ്മളിവിടെ താമസിക്കുന്ന കാര്യം ആരും അറിയണ്ടാന്ന്. അനാവശ്യമായ ഫോൺ കോൾസും വിസിറ്റേഴ്സും ഒന്നും വേണ്ട. പൂജ എവിടെ?
പൂജ,
അമ്മ, ഷീസ് വെരി നോട്ടി.
നമ്മളിവിടെ ടൂർ വന്നതല്ല, അത് ഓർമ്മ വേണം mock.
I am sorry അമ്മ.
It's okay, come.
ലാ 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 ലാ.
ഒന്ന് നിന്നേ. ഇങ്ങനെയാണോ ഈ ഹോട്ടലിലെ രീതി?
സോറി, ഞാൻ അറിയാതെ.
എന്തോന്നറിയാതെ? ഇതിന്റെ ഉത്തരവാദപ്പെട്ടവരാരാന്ന് വെച്ചാ വിളിച്ചേ. അല്ല, ഇവിടുത്തെ സ്റ്റാഫിനും മാനേഴ്സും ഡിസിപ്ലിനും ഒന്നും ഇല്ലേന്ന് ചോദിക്കണമല്ലോ.
ആ കുട്ടിക്കൊരു അബദ്ധം പറ്റിയതാവും, വിട്ടേക്ക് മാത്തച്ചയാ.
ഇതങ്ങനെ വിട്ടാ പറ്റത്തില്ല. ഇന്ന് ഡ്രസ്സ് എടുത്തിട്ടു. ഇക്കണക്കിന് റൂമിലിരിക്കുന്ന തിങ്സിനും ബാഗേജിനും ഒക്കെ എന്താ സെക്യൂരിറ്റി? വിലപിടിപ്പുള്ള ഒരുപാട് സാധനങ്ങളുള്ളതല്ലേ?
സർ, ഞങ്ങളൊന്നും അങ്ങനെ ചെയ്യില്ല. ഇതൊരബദ്ധം, സോറി.
സോറി പറഞ്ഞുകൊണ്ടൊന്നും ആയില്ല. സാധാരണ റൂം ക്ലീൻ ചെയ്യാൻ വരുമ്പോൾ ഒരു സൂപ്പർവൈസർ ഉണ്ടാകുമല്ലോ, എവിടെ?
സർ, അവരറിഞ്ഞാ എന്റെ ജോലി പോവും.
പോട്ടെ, അത് ഞങ്ങളെന്ത് വേണം? അവരെ വിളിച്ചിട്ട് തന്നെ കാര്യം.
ലീവ് it മാത്തനങ്ങൾ. അബദ്ധം പറ്റിയാന്ന് ആ കുട്ടി പറഞ്ഞില്ലേ? Don't harass her. It's okay. എന്താ കുട്ടിയുടെ പേര്?
Jennifer.
Nice name.
Sorry madam.
It's okay, കുട്ടി പൊക്കോളൂ.